ശരീരത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് കൃത്യമായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് പോകുന്നത് കൊണ്ടാണ് ഇപ്പം ഈ ശരീരം ഇവിടെ ഇരിക്കുന്നത്. അതായത് എൻ്റെ പിതാവിലും മാതാവിലും, മാതാവിനൊരു പിതാവും മാതാവും, ഈ തുടർച്ച കൃത്യമായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമാണ് ഇപ്പം നമ്മളാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. നമ്മുടെ പൂർവികരൊന്നുമല്ല. മനസ്സിലായോ? ഒരു വ്യക്തിയുമില്ല. ചരിത്രം പറയുന്ന എത്ര വലിയ വ്യക്തി ആയിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രസക്തിയുമില്ല. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്തനുഭവിക്കുന്നുണ്ടെന്ന് കൃത്യമായിട്ട് അനുഭവിച്ചറിയാൻ സാധിച്ചാൽ ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ നിധിയാണത്. ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ നിധിയാണത്. അതിനേക്കാൾ വലുതൊന്നില്ല. അതിനേക്കാൾ വലുത് ഒന്നില്ല, ഒന്നും ഉണ്ടാകാനും പോകുന്നില്ല. ഈ നിമിഷത്തിൽ നമ്മളെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ലോകത്തിൽ നിന്ന് വരാവുന്ന ഏറ്റവും റിച്ച്നെസ്സാണ് അവിടെ കിട്ടുന്നത്. അത് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടാവും. ഭയങ്കര വണ്ടർഫുള്ളാണ്. അവിടെ നമുക്ക് സംശയമില്ല, ആശങ്കയില്ല, യാതൊന്നുമില്ല. അതാണ് ജീവിതം. അപ്പോഴാണ് നമ്മൾ ആഹാ, ഇതിന് വേറെ യാതൊന്നും ചെയ്യണ്ട, മെഡിറ്റേഷൻ എന്നോ യോഗയെന്നോ ഒന്നുമല്ല, നിരന്തരം നിരന്തരമാണ് ഈ ഭാഗം, നൈരന്തര്യതയിലാണ്. അനുഭവത്തിൻ്റെ യാഥാർത്ഥ്യത്തിലൂടെ തുടരുമ്പോൾ ശ്രദ്ധ വ്യക്തമാണ്. മനസ്സിലായി? ഇപ്പം ക്രിട്ടിക്കൽ തിങ്കിങ്ങിനെ പറ്റി പറഞ്ഞതേ ഉള്ളൂ. ക്രിട്ടിക്കൽ തിങ്കിങ് നിങ്ങൾ കേൾക്കാൻ നേരത്ത് നിങ്ങൾ ആളില്ല. നിങ്ങൾ മുകളിൽ കയറുന്ന സംസാരിക്കാനാണെങ്കിൽ നിങ്ങൾ അവിടെ ഉണ്ടാവും. മനസ്സിലായോ? നിങ്ങൾ കേൾവിക്കാരനായിട്ട് ഇരിക്കാൻ നിങ്ങൾ തയ്യാറല്ല. നിങ്ങൾ മുകളിൽ സ്പീക്കർ പാനൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് സംസാരിക്കാൻ തുടങ്ങിയാൽ അതിൻ്റെ ഇടയിൽ കയറാൻ നിങ്ങളുണ്ടാവും. മനസ്സിലായി? നിങ്ങളിരുന്ന് കേൾക്ക്, നിങ്ങൾ കേൾക്കുന്നതുകൊണ്ട് ഒരു ദോഷവും ഉണ്ടാകത്തില്ല. കേൾവി പ്രാപ്തനുള്ളതാണ് കേൾവി. മനസ്സിലായി? കേൾവി നല്ല പ്രാപ്തന് മാത്രമേ കേൾവി സാധ്യമാകത്തുള്ളൂ. മനസ്സിലായി? കേൾക്കാൻ പഠിക്കുക. ആദ്യത്തെ ഭാഗം കേൾക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അവനവൻ തന്നെ എന്താണ് പറയണതെന്ന് കേൾക്കാൻ പറ്റണം. അവനവൻ തന്നെ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ പറ്റണം. എന്തിനാണ് കേൾക്കുന്നത്? എന്തിനാണ് കേൾക്കുന്നത്? അനേകായിരം കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് പരിണമിച്ചു വന്ന ഈ ജീവനെ കേൾക്കുകയാണ് ചെയ്യുന്നത്. അതിനേക്കാൾ മെച്ചപ്പെട്ട വേറെ ഒന്നുമില്ല. നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്, നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടത് നമ്മളാകാനുള്ള കാരണങ്ങളാണ്.
അതാണ് നമ്മുടെ ശ്രദ്ധയിൽ ജനിക്കേണ്ടത്. അല്ല മറ്റുള്ള കാര്യങ്ങൾ ജനിച്ചു പോകരുതും, അപകടമാണ്. നമ്മുടെ ശ്രദ്ധയിൽ മറ്റുള്ള കാര്യങ്ങൾ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ അപകടമാണ്. ഒരിക്കലും അനുഭവത്തിൽ തുടരാൻ പറ്റത്തില്ല. ഇത് അനുഭവത്തിൽ തുടരുകയാണ് വേണ്ടത്. അനുഭവിക്കുന്നത് പ്രപഞ്ചത്തിന്റെ അനന്തതയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണ്. ഇതിനവകാശം ആർക്കാണുള്ളത്? ഇതിനവകാശം പ്രപഞ്ചത്തിനാണുള്ളത്. അതുകൊണ്ട് ആരുടെയൊന്നും മുന്നിൽ പോയി തല കുനിക്കേണ്ട ഒരു കാര്യമില്ല. പ്രപഞ്ചം സൃഷ്ടിച്ചതിന് കാരണം പ്രപഞ്ചമാണ്. അപ്പൊ നമ്മൾ കടപ്പാട് ആരോടാണ്? പ്രപഞ്ചത്തോടാണ്. കടപ്പാട് പ്രപഞ്ചത്തോട് മാത്രമേ ഉള്ളൂ, മറ്റാരോടുമില്ല. മനസ്സിലായോ? അപ്പൊ നമ്മൾക്ക് പരസ്പരമുള്ള ബന്ധം, പ്രപഞ്ചത്തോടുള്ള കടപ്പാടുള്ളവർക്ക് പരസ്പരം ബന്ധമുണ്ടാവും. അപ്പൊ മാത്രമേ പരസ്പരം സ്നേഹം, ഐക്യം, തിരിച്ചറിവ്, അവിടെ ജീവന്റെ ഭാഷയും ഉണർന്നു വരും. കാരണം എന്താണ്? കടപ്പാട് പ്രപഞ്ചത്തോട് ആയിരിക്കുന്നവർക്ക് തമ്മിൽ തീർച്ചയായിട്ടും പൊരുത്തപ്പെട്ടിരിക്കാം. ഇനി കടപ്പാട് ശാസ്ത്രത്തിനോടാണ്, മതത്തോടാണ് എങ്കിലും നമുക്ക് പരസ്പരം ബന്ധം ഒരിക്കലും അനശ്വരമായിട്ട് ഉണ്ടാകത്തില്ല. കാരണം കടപ്പാട് മതത്തിനോടാ, കടപ്പാട് ശാസ്ത്രത്തിനോടാ, കടപ്പാടിന്റെ വിദ്യാഭ്യാസത്തിനോടാ, കടപ്പാടിന്റെ സ്വത്തിനോടാണ്, സ്വസ്ഥതയോടല്ല. കടപ്പാട് സ്വസ്ഥതയോടാണെങ്കിൽ പ്രപഞ്ചമാണ് ഈ സ്വസ്ഥത നമ്മൾക്ക് തരുന്നത്. അത് അനശ്വരമാണ്, അത് അനശ്വരമാണ്. കാരണം നമ്മളിൽ എന്താണ്, ഏത് ഭാഗമാണ് ശരിയല്ലെന്ന് പറയത്തക്ക രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ ശരിയല്ല എന്ന് പറയുന്നത് ഒന്നും പ്രവർത്തിക്കുന്നില്ല. പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ പ്രവർത്തനത്തിന്റെ ഒപ്പം നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ജീവന്റെ ഒപ്പമാണ്, അത് അനുഭവിച്ച് തുടരാൻ സാധിക്കും. ജീവന്റെ സ്പന്ദനത്തിന്റെ താളത്തിൽ അനുഭവത്തിൽ തുടരാൻ സാധിക്കും. നമ്മളുടെ അനുഭവത്തെ വൃത്തിയായിട്ട് ശ്രദ്ധിച്ചു കൊണ്ടുവന്നാൽ. കാരണം ഇതനുഭവിക്കുന്ന ഭാവം ആരാണ്? എന്റെ അച്ഛൻ വിചാരിച്ചാൽ നടക്കുമോ? എന്റെ അമ്മ വിചാരിച്ചാൽ നടക്കുമോ? ഇല്ല, ഇല്ല, അവർ രണ്ടുപേരും കൂടി ചേർന്നാലും നടക്കില്ല. അപ്പൊ ഇത് നടക്കുന്നുണ്ട്. ഇത് നടക്കുന്നതിന്റെ കാരണം നടക്കുന്നിടത്താണ് പരിശോധിക്കേണ്ടത്. എവിടെയാണിത് നടക്കുന്നത് അവിടെയാണിത് പരിശോധിക്കേണ്ടത്. അവിടെ പരിശോധിച്ചാൽ അവിടെ വൃത്തിയായിട്ട് കാണാൻ പറ്റും. എന്ത് കാണാൻ പറ്റും? ഓ, ജീവൻ എപ്രകാരമാണ് രൂപം കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നമ്മളിൽ ജനനം നടക്കുന്നുണ്ടല്ലേ? ഇപ്പോഴും നമ്മളിൽ ജനനം നടക്കുന്നുണ്ട്. ആ ജനനം വ്യത്യസ്തമല്ല രീതിയിലും ഭാവത്തിലും രൂപത്തിലും ആകരുതും. പുതിയൊരു ആശയമായിട്ട് ജനിക്കരുതും. അനുഭവത്തിൽ തുടരുന്നിടത്തായിരിക്കണം. പുതിയൊരു ആശയമായിട്ട്, ഓ എനിക്കത് കിട്ടും, എനിക്കിത് കിട്ടും, അങ്ങനെ ജനനം വരരുതും. അങ്ങനെ ആകരുതും ജനനം. കാരണം ഈ അന്തരീക്ഷത്തിന്റെ പ്രത്യേകത ജനനത്തിന് സൂട്ടബിളാണ്.
ജനനത്തിന് സൂട്ടബിളാണ്, മരണത്തിനല്ല കേട്ടോ, ജനനത്തിനാണ്. ജീവിക്കുന്നതിന് നമ്മൾ ഈ അന്തരീക്ഷം മാത്രം പോരാ, ഈ അന്തരീക്ഷം കൊണ്ട് മാത്രം പോരാ, എന്നുവെച്ചാൽ ബോധം കൂടി വേണം. ജീവിക്കണമെന്നുണ്ടെങ്കിൽ ബോധം കൂടിയേ കഴിയത്തുള്ളൂ. എന്തെല്ലാം അറിവുണ്ടെങ്കിലും ജീവിക്കാൻ പറ്റത്തില്ല. അറിവ് ജീവിക്കുന്നതിന് പരിമിതമാണ്, ബോധം മാത്രമേ ഉള്ളൂ. ആ പരിമിതികളെ എടുത്തു കളയുന്നത് ബോധമാണ്. വിശ്വാസം കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല, ബുദ്ധി കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല, കാശ് കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പല കാര്യങ്ങളുണ്ട്, ഇതെല്ലാം കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷെ ബോധമുണ്ടെങ്കിൽ ബാക്കിയുള്ള ഇതെല്ലാം ഈ ബോധത്തിനകത്ത് വരുന്നതാണ്. ബോധമുണ്ടെങ്കിൽ ഇതെല്ലാം ബാക്കിയുള്ളതെല്ലാം ബോധത്തിൻ്റെ അകത്ത് വരുന്നതാണ്. ഇതെല്ലാം കാശും മതവും വിശ്വാസവും ഇതെല്ലാം ബോധത്തിൻ്റെ ഉള്ളിലാണ് നിൽക്കേണ്ടത്. ബോധമില്ലാത്തവന് ഇതൊന്നും കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. ബോധമില്ലാത്തവന് രോഗം ഉണ്ടാവും. അപ്പൊ പലരും പറയും, ഓ ശ്രീരാമകൃഷ്ണ പരമഹംസന് രോഗമുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? ശ്രീരാമകൃഷ്ണ പരമഹംസനെ വെച്ചിട്ടല്ല നമ്മുടെ ജീവിതത്തിൻ്റെ സന്മാർഗം അനുഭവിക്കുന്നത്. ഒരു ഗുരുക്കന്മാരെ വെച്ചിട്ടല്ല, അവനവൻ്റെ അനുഭവത്തിലാണ് തെളിച്ചെടുക്കേണ്ടത്. മറ്റൊരാൾ ഇങ്ങനെ പറഞ്ഞിരുന്നു, എല്ലാവരും പറയും, സ്വാമി വിവേകാനന്ദൻ ഇങ്ങനെ പറഞ്ഞു, ജിദ്ദു കൃഷ്ണമൂർത്തി അങ്ങനെ പറഞ്ഞു. അവരൊക്കെ പറഞ്ഞു പോയി, അവർക്ക് പറയാനുള്ള അവർ പറഞ്ഞു പോയി. നമ്മൾ ആരെയും ഇവിടെ കോട്ട് ചെയ്യുന്നില്ല. നമ്മൾ നമ്മളെ അനുഭവിക്കുന്ന ഭാഗത്താണ്, നമ്മൾ നമ്മളെ അനുഭവിക്കുന്ന ഭാഗത്താണ്. അവനവനെ നന്നായിട്ട് അനുഭവിക്കുന്നിടത്താണ് അവനവൻ്റെ ജീവിതം. അതല്ലാത്ത വേറെ യാതൊന്നുമില്ല. ക്രിട്ടിക്കൽ തിങ്കിങ്ങിനെ ഞാനല്ല താഴെ ഇട്ടത്. ആരാണോ താഴെ ഇട്ടത് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർ മുകളിൽ കയറ്റും. ഞാനല്ല നിങ്ങളെ താഴെ ഇട്ടത്, മനസ്സിലായോ? നിങ്ങളെ താഴത്തോട്ട് മാറ്റിയത് ഞാനല്ല, മനസ്സിലായോ? നിങ്ങൾ ആരാണ്? ഏതോ ഒരു പച്ചകുത്തുകാരാണ് നിങ്ങളെ താഴത്തോട്ടിട്ടത്. അദ്ദേഹത്തിന് നിങ്ങളെ മുകളിലോട്ട് കയറ്റാൻ താല്പര്യം ഉണ്ടെങ്കിൽ മുകളിലോട്ട് കയറ്റും. മനസ്സിലായോ? എനിക്ക് അതിനകത്ത് ഇടപെടാനായിട്ട് യാതൊരു താല്പര്യവുമില്ല. ഇവിടെ ആ പച്ചകുത്തുകാരനുണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, ഒന്നും ചെയ്യാനില്ല. അപ്പോൾ നമ്മളെ അനുഭവിക്കുന്നിടത്ത് നമുക്ക് വളരെ വ്യക്തതയുണ്ടാകണം. ഞാൻ എന്നെ അനുഭവിക്കുന്നു. ആഹാ, കാരണം ഈ ശരീരം എന്ന് പറഞ്ഞത്, ശരീരം എന്ന് പറഞ്ഞാൽ ആർക്കും ഉണ്ടാക്കി തരാൻ പറ്റുന്നതല്ല. ഈ ശരീരം എന്ന് പറഞ്ഞൊരു മഹാത്ഭുതമാണ്. ഇതാര് വിചാരിച്ചാലും ഉണ്ടാക്കി തരാൻ പറ്റത്തില്ല. അതിനകത്തെ കെമിസ്ട്രി, അതിനകത്തെ ഇൻ്റലിജൻസ് അത്ഭുതകരമാണ്. അവിടെയാണ് നമ്മുടെ ശ്രദ്ധ വേണ്ടത്. എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഒരു കഥയുമില്ല. അവനവനെ അനുഭവിക്കുന്നിടത്ത് ആഹാ അത് ഭയങ്കര റിച്ചാണ്, അത് ഭയങ്കര റിച്ചാണ്, ഏറ്റവും മനോഹരമാണ്, ഏറ്റവും മനോഹരമാണ്. മനസ്സിലായോ? നമ്മൾ ആശ്വാസത്തിൽ വന്നു കഴിഞ്ഞാൽ, നമ്മൾ സ്റ്റേബിളായിട്ട് വന്നു കഴിഞ്ഞാൽ, നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരും സ്റ്റേബിളായിട്ട് വരാനുള്ള അവസരമാണ്. നമ്മളാ ഇൻസ്റ്റെബിലിറ്റിയിലാണെങ്കിൽ നമ്മുടെ അടുത്ത് നിൽക്കുന്ന അടുത്ത ഇൻസ്റ്റെബിലിറ്റി കൂടുതൽ വഷളാവും. അത്രയേ ഉള്ളൂ. നമ്മൾ സ്വസ്ഥമാണെങ്കിൽ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആൾ കൂടുതൽ സ്വസ്ഥമാകാനുള്ള വഴിയാണ് തെളിഞ്ഞു വരുന്നത്. അങ്ങനെയാണ് ജീവിതം. അതെപ്പോഴും ആ സ്വസ്ഥത സ്വസ്ഥതയുമായിട്ട് കണക്റ്റായി പോകും, അസ്വസ്ഥത അസ്വസ്ഥതയുമായിട്ട് കണക്റ്റായി പോകും. മനസ്സിലായി? മദ്യപാനികൾ മദ്യപാനികളുടെ കൂട്ടായ്മ ഉണ്ടാക്കാൻ നടക്കും, അല്ലേ? സ്വസ്ഥതയുള്ളവർ തനിയെ കൂട്ടായ്മ ഉണ്ടാക്കണ്ട, സ്വസ്ഥതയുള്ളവരുടെ കൂട്ടായ്മ തനിയെ ഉണ്ടാകും. അതങ്ങനെയാണ്. ജീവിക്കാൻ താല്പര്യമുള്ളവർ തമ്മിൽ തന്നെത്താൻ തന്നെത്താൻ ചേർന്ന് വരും. അതങ്ങനെയേ സംഭവിക്കത്തുള്ളൂ. പ്രപഞ്ചം അങ്ങനെയാണ് കാര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ജീവിക്കുന്നവരുടെ കൂട്ടായ്മ, ചത്തവരുടെ കൂട്ടായ്മ, എവിടെ നോക്കിയാലും കാണാം. വിശ്വാസികളുടെ കൂട്ടായ്മ കാണാം, അല്ലേ? വിശ്വാസികളുടെ കൂട്ടായ്മ കാണാം. അങ്ങനെ പലതരത്തിലെ കൂട്ടായ്മകൾ കാണാം. പക്ഷെ ഇതിനകത്തൊന്നും സ്വസ്ഥത കാണത്തില്ല.
ഈ വിശ്വാസം, ദൈവവിശ്വാസം, മതവിശ്വാസം അല്ലാണ്ട് മറ്റൊരു വ്യക്തിയെ, മനുഷ്യരെ വിശ്വസിക്കുന്നതും ശരിയല്ലല്ലോ.
അല്ല, വിശ്വാസമെല്ലാം മറ്റൊരു വ്യക്തിയെ വിശ്വസിക്കുക എന്ന് പറയുന്നത് ഇപ്പോഴ് നമുക്കതിനൊരു ഉദാഹരണം പറയാം. ഓക്കെ, നാളെ നീ വരാമെന്ന് പറഞ്ഞു.
ഉം.
നാളെ നീ വരാമെന്ന് പറഞ്ഞു. ഞാൻ വിശ്വസിക്കണല്ലേ? നാളെ നീ വരാമെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നത് എന്തിനാണ്? നാളെ നീ വരാമെന്ന് പറഞ്ഞു, ശ്രദ്ധിച്ചു നോക്കണേ. നാളെ നീ വരണമെന്നുണ്ടെങ്കിൽ നാളെ എന്ന് പറഞ്ഞ അവസ്ഥ വരെ ഈ ഇത്രയും സമയം മാറിയതിന് ശേഷം നിന്റെ സാഹചര്യം എങ്ങനെ നിൽക്കുന്നു, ഇന്നത് ഇന്ന കാര്യങ്ങളെല്ലാം ശരിയായിട്ടുണ്ടെങ്കിലല്ലേ ഈ വരവ് നടക്കത്തുള്ളൂ.
ഉം. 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 അതെ.
ഇത് പറയുന്നത് എന്തിനാണ്? ഇത് പറയുമ്പോൾ തന്നെ പറയുന്ന നമുക്ക് തന്നെ അറിയാം ഇതിനകത്ത് ഒരു ഉറപ്പുമില്ലെന്ന്, അല്ലേ?
ഉം.
ഒരു ഉറപ്പുമില്ലെന്ന് രണ്ടു കൂട്ടർക്കും അറിയാം.
ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, വിശ്വാസം അവിടെ പ്രശ്നമല്ല, വിശ്വാസം അവിടെ എടുക്കുന്നില്ല.
ഉം.
മനസ്സിലായി? വിശ്വാസം അവിടെ വിശ്വാസമായിട്ട് എടുക്കുന്നില്ല. ഇപ്പൊ നമ്മൾ അരുണിൻ്റെ വീട്ടിൽ പോണ ഭാഗം പറഞ്ഞു.
ഉം.
അരുൺ അതിനകത്തോണ്ട് വിശ്വസിച്ചു, ആഴത്തിൽ അങ്ങോട്ട് ഉറപ്പിച്ചു. എന്നിട്ട് എന്തു പറ്റി? അരുണിന് മനപ്രയാസം ഉണ്ടായി.
അതെ.
അതാണ് സംഭവിക്കുന്നത്.
മനസ്സിലായോ? നമ്മളങ്ങനെ ആകരുത്. വിശ്വാസത്തിൻ്റെ അപകടം മനസ്സിലാക്കണം. വിശ്വാസം ഭയങ്കര അപകടം പിടിച്ച മേഖലയാണ്. വിശ്വാസത്തിൽ ഒരിക്കലും നമ്മൾ ഉറപ്പിക്കരുതൊന്നും. മനസ്സിലായി? വിശ്വാസം എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണ്. പക്ഷെ അരുണുമായിട്ടുള്ള ബന്ധം വളരെ മനോഹരമായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. വിശ്വാസത്തിൽ നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാകും. മനസ്സിലായി? ബന്ധത്തിൽ ഒരു കുഴപ്പമില്ല, ബന്ധത്തിൽ ഒരു കുഴപ്പമില്ല.
കാരണം വിശ്വാസം വിശ്വാസമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അത് ബാധിക്കുന്ന ഭാഗവും അറിയാം.
അതെ അതെ, അതങ്ങനെയാണ്. പക്ഷെ അപ്പം അരുണിന് നന്നായിട്ടറിയാം. അരുൺ കൊണ്ടുവന്ന് ഇവിടെ കുറച്ച് വിത്തൊക്കെ പാകി. എന്നിട്ട് അരുൺ വിളിച്ചു ചോദിക്കുമായിരുന്നു, എന്തായി വിത്തെന്തായി? ഇത് മുളക്കണ ലക്ഷണമൊന്നുമില്ല, മുളച്ചോ മുളച്ചില്ലേ? ഒക്കെ ആ ചിലപ്പോഴതേ മണ്ണിൽ ചില അരുണിനറിയാം, അരുണിന് അറിവുണ്ട്, വിശ്വാസമല്ല, അരുണിന് അറിവുണ്ട് അവിടെ. മനസ്സിലായോ? അറിവുള്ളതുകൊണ്ടോ അത് ആ മണ്ണിൻ്റെ കുഴപ്പമാണ് വിത്ത് മുളക്കാണ്ടിരുന്നത്. മനസ്സിലായോ? അവിടെ ആ അറിവുണ്ട്. അപ്പൊ നമുക്ക്
വിശ്വാസത്തെ കൈകാര്യം ചെയ്യാനുള്ളൊരു ബോധ്യം അവിടെ ഉണ്ട്.
അതെ, ഒരറിവുണ്ട്. ആ അറിവിനേക്കാൾ മെച്ചപ്പെട്ടാണ് ബോധം. ആ
കാക്ക ആ ആ ആ ആന്നറിഞ്ഞേ.
ആ
കാക്കയാണോ?
അപ്പോൾ നമ്മൾ വിശ്വാസം എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ചത് ഭയാനകരമായിട്ടുള്ളൊരവസ്ഥയാണ്. വിശ്വാസത്തിൽ ഒരിക്കലും ആയിപ്പോകരുത്. വിശ്വാസത്തിൽ നിന്ന് അറിവിൽ, അറിവിൽ നിന്ന് ബോധത്തിലോട്ട് എത്തിയിരിക്കണം. മനസ്സിലായി? എത്രയും വേഗത്തിൽ ബോധത്തിലെത്തിയിരിക്കണം.
കാരണം അവിടെ ആർക്കും ആരെയും സഹായിക്കാൻ പറ്റൂല.
അതെ, ബോധത്തിലെത്തുമ്പോൾ സർവകാര്യങ്ങളും പ്രവർത്തിക്കുന്നത് എപ്രകാരമാണെന്നുള്ളതിൻ്റെ തെളിച്ചമാണ് ഉണ്ടാകുന്നത്.
പിന്നെ തെളിവ് ചോദിക്കുകയില്ല.
അതെ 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 അതെ. ഞങ്ങൾ ഈ അടുത്ത ദിവസം അട്ടപ്പാടിയിലൊരു ഒരു എന്താണ് കോൺഷ്യസ് ഫെസ്റ്റിവൽ എന്നും പറഞ്ഞൊരു കക്ഷി നടത്തുന്നുണ്ട്. നമ്മുടെ ഷൈൻ മാർക്ക് I Mark village.
ഷൈ ഐമാർക്ക് വില്ലേജ്.
നമ്മൾ ചിലപ്പോൾ അവിടെ പോകാനായിട്ടുള്ള നമുക്ക് താല്പര്യമുണ്ട്, നമുക്ക് താല്പര്യമുണ്ട് പോകാനുള്ളത്. നോക്കണേ എങ്ങനെയാണ് 20, 19, 20, 21 ഈ 3 ദിവസം അവിടെ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. അവർ നമുക്കൊരു ഇൻവിറ്റേഷൻ തന്നിട്ടുണ്ട്.
നമ്മൾ
19
19, 20, 20.
അല്ല, 19 നമ്മൾ എത്താൻ വേണ്ടി.
ആ അങ്ങനെയാണോ?
20, 21, 22.
ഓക്കെ, അങ്ങനെയാണല്ലേ, ശരി.
ആ, വെള്ളി, ശനി, ഞായർ.
വെള്ളി, ശനി, ഞായർ. ഓക്കെ ഓക്കെ.
ഓ അങ്ങനെ.
അപ്പോൾ ഇങ്ങനെയൊരു ഭാഗമുണ്ട്. ഇത് നമ്മൾക്ക് താല്പര്യമുണ്ട്, നമ്മൾ വിശ്വാസമായിട്ടല്ല എടുക്കുന്നത്. നമ്മളെന്താ, നമുക്ക് താല്പര്യമുണ്ട്. മനസ്സിലായോ? താല്പര്യമുണ്ട്. എന്താണ് പരിശോധിക്കണേ, താല്പര്യമാണുള്ളത്. അരുണിൻ്റെ അടുത്ത് ചെല്ലാൻ നമുക്ക് താല്പര്യമുണ്ട്.
താല്പര്യമാണുള്ളത്. ആ താല്പര്യം സംഭവിക്കാനുള്ള സമയത്തേ അത് സംഭവിക്കത്തുള്ളൂ. ഇത് വിശ്വാസമല്ല. അരുണിൻ്റെ അടുത്ത് എത്തിയിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഭാഗമല്ല. അങ്ങനെ ഒരു വിശ്വാസം ഇല്ല നമുക്ക്. താല്പര്യമുണ്ട്, താല്പര്യം ഇന്നുമുണ്ട്.
ഇനി അരുണിൻ്റെ അടുത്ത് വന്നു പോയാലും ആ താല്പര്യം അവിടെ തന്നെ ഉണ്ടാവുകയും ചെയ്യും.
അതെ അതെ, ആ താല്പര്യം നഷ്ടപ്പെട്ടു പോകത്തില്ല. മനസ്സിലായോ? എന്നും ആ താല്പര്യം. പക്ഷെ താല്പര്യം മനുഷ്യരുമായിട്ട് സഹകരിക്കുക, അതൊരു താല്പര്യമാണ്. ആ താല്പര്യം അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുക, അതൊരു വിശ്വാസമല്ല. ആ താല്പര്യത്തിൽ നിന്നാണ് നമ്മൾ ചില കാര്യങ്ങൾ പറയുന്നത്.
ഭയങ്കര പോയിന്റാണ്.
മനസ്സിലായോ? താല്പര്യത്തിലാണ് ജീവിതം. ആ താല്പര്യം ഒരു അനുഭവമാണ്. കാരണം രുചിയുള്ള ആഹാരം കഴിക്കണം, ഒരു താല്പര്യമാണ്. മനസ്സിലായോ? രുചിയുള്ള ആഹാരം കഴിക്കണം, ഒരു താല്പര്യമാണ്. അപ്പോൾ ആ താല്പര്യത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. എന്നുവെച്ചാൽ താല്പര്യം കൊണ്ടല്ലേ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്, വിശ്വാസം കൊണ്ടല്ലല്ലോ സംസാരിക്കുന്നത്. ആ താല്പര്യം കൊണ്ടാണ് സംസാരിക്കുന്നത്. ആ താല്പര്യം നമ്മുടെ ഉള്ളിലോട്ട് ആഴത്തിൽ ചെന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ താല്പര്യത്തിൻ്റെ തന്നെ കാരണം എന്താണ്, ഉറവിടം എന്താണ്? ബോധമാണ്. അപ്പൊ താല്പര്യം പ്രവർത്തിക്കുന്നിടത്ത് താല്പര്യം പ്രവർത്തിക്കണം. താല്പര്യം, ഇഷ്ടം, ഇഷ്ടം പ്രവർത്തിക്കുന്നിടത്ത് ഇഷ്ടം പ്രവർത്തിക്കണം. ഇഷ്ടം മാത്രമേ അവിടെ പ്രവർത്തിക്കാനുള്ളൂ. കാശ് വേണ്ടിടത്ത് കാശ് വേണം, അല്ലേ? കൊടുക്കൽ വാങ്ങൽ കാശൊക്കെ വേണം. അപ്പം ഇതെല്ലാം അവിടെ ഉണ്ട്. ഇതെല്ലാം എവിടെയാണുള്ളത് അവിടെ എല്ലാം ഉണ്ടാവും. പക്ഷെ നമ്മളെവിടെ ഉണ്ട്, എങ്ങനെയുണ്ട്, നമ്മളെവിടെയുണ്ട്, എങ്ങനെയുണ്ട്, അത് അനുഭവത്തിൽ തെളിഞ്ഞിരിക്കണം. അത് കൃത്യമായിരിക്കണം.